Welcome to 7 Day Miracles channel. നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു അധ്യായം തുറക്കാനുള്ള താക്കോല. അതെ, first dating. ഒരുപാട് പ്രതീക്ഷകളും ചെറിയൊരു ടെൻഷനുമായി നിങ്ങൾ കാത്തിരിക്കുന്ന ആ നിമിഷം, അവിടെ ഒരു പിഴവ് പറ്റിയാൽ എല്ലാം തീർന്നു. ആ സാധ്യത ഇല്ലാതാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ബന്ധം അത് ഇവിടെ. അത് നമുക്ക് എന്താണെന്ന് നോക്കിയാലോ? ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ഇതാ: നിങ്ങൾ മാത്രം സംസാരിക്കുന്ന ഒരു മെഷീനായി മാറരുത്. നിങ്ങളുടെ ജീവിതകഥ, പഴയ ദുരനുഭവങ്ങൾ, നിങ്ങൾ വാങ്ങിയ പുതിയ കാർ, ഇതൊന്നും മണിക്കൂറുകളോളം കേൾക്കാൻ വന്നതല്ല നിങ്ങളുടെ ഫ്രണ്ട്. സംസാരം ഒരു 50-50 ഗെയിമാണ്. നിങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് പറയാനുണ്ടാകാം. കണ്ണുകൾ നോക്കി അവർ പറയുന്നത് ശരിക്കും കേൾക്കൂ. വെറുതെ തലകുലുക്കുകയല്ല, അവർ പറഞ്ഞതിനോട് പ്രതികരിക്കുക. കാരണം നിങ്ങൾ എത്ര ശ്രദ്ധ നൽകുന്നുവോ അത്രത്തോളം ആ ബന്ധത്തിന് നിങ്ങൾ വില കൽപ്പിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാകും. ഈ ഒരു ചെറിയ മാറ്റം മതി നിങ്ങളെ അവരുടെ ഹൃദയത്തിൽ പ്രിയപ്പെട്ടവനാക്കാൻ. അവരുടെ വാക്കുകളാണ് നിങ്ങളുടെ വിജയം. ഒഴിവാക്കേണ്ട രണ്ടാമത്തെ തെറ്റ്, മുൻവിധികൾ നിറഞ്ഞ ചോദ്യങ്ങൾ. ഇത് വളരെ പ്രധാനമാണ്. ചോദ്യങ്ങൾ ചോദിക്കാം, പക്ഷേ അന്വേഷണം പോലെ ആകരുത്. നിങ്ങളുടെ ശമ്പളം എത്രയാ? നിങ്ങളുടെ എക്സ് എന്തിനാ നിങ്ങളെ ഉപേക്ഷിച്ചത്? ഈ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ട് പ്രതിരോധത്തിലാകും. ഒരു ഇന്റർവ്യൂവിന് വന്ന ഒരു അന്തരീക്ഷം നമ്മൾ സൃഷ്ടിക്കരുത്. പകരം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താ? യാത്രകൾ ഇഷ്ടമാണോ? എവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്? ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കൂ. പോസിറ്റീവായ വിഷയങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാരണം നിങ്ങൾ പങ്കാളിയുടെ സന്തോഷത്തെയും സ്വപ്നങ്ങളെയും കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള വിശ്വാസം കൂടും. വിധി പറയുന്ന ഒരു ജഡ്ജിയായി മാറരുത്. സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫ്രണ്ടാവുക. ഒഴിവാക്കേണ്ട മൂന്നാമത്തെ തെറ്റ്, ഫോണിൽ ഒതുങ്ങിപ്പോരുത്. നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ ശത്രുവാ. അത് മേശപ്പുറത്ത് വച്ച് ഇടയ്ക്കിടെ നോക്കുകയോ മെസ്സേജുകൾക്ക് മറുപടി അയക്കുകയോ ചെയ്യരുത്. നിങ്ങൾ മറ്റെവിടെയോ ശ്രദ്ധിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാ അത്. നിങ്ങളുടെ പങ്കാളി ചിന്തിക്കും, ഇയാൾക്ക് എന്നേക്കാൾ വലുതായി ഈ ഫോണിൽ എന്തോ ഉണ്ട്. അത് അവരെ അവഗണിക്കപ്പെടുന്ന ഒരു തോന്നലിലേക്ക് എത്തിക്കും. നിങ്ങൾ ആ നിമിഷത്തിൽ അവർക്ക് നൽകേണ്ട ബഹുമാനം നൽകിയില്ലെങ്കിൽ അടുത്ത ഡേറ്റ് ഉണ്ടാകില്ല. അതുകൊണ്ട് ഫോൺ ബാഗിലിരിക്കട്ടെ. സ്വിച്ച് ഓഫ് ചെയ്തില്ലെങ്കിലും സൈലന്റ് മോഡിലാക്കൂ. നിങ്ങൾ ഈ ഡേറ്റിന് എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്ന് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ തെളിയിക്കൂ. ഈ നിമിഷം അവർക്കുള്ളതാ. ഒഴിവാക്കേണ്ട നാലാമത്തെ തെറ്റ്, എല്ലാം തികഞ്ഞവൻ ചമയരുത്. നിങ്ങൾ എവിടെയിരിക്കുന്നത്? ഒരു ഇന്റർവ്യൂ ബോർഡിന് മുന്നിലാണോ? ഒരിക്കലുമല്ല. എന്നിട്ടും പലരും ചെയ്യുന്ന ഒരു വലിയ മണ്ടത്തരമുണ്ട്, തികഞ്ഞവരായി അഭിനയിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. നിങ്ങൾ എല്ലാത്തിലും ബെസ്റ്റാണ്. നിങ്ങളുടെ പഴയ ബന്ധങ്ങളെല്ലാം തകർന്നു പോയത് മറ്റേ ആളുടെ കുഴപ്പം കൊണ്ടാണ്. ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയേണ്ട ഒരു കാര്യവുമില്ല. ആളുകൾക്ക് വേണ്ടത് സത്യസന്ധതയാ, അല്ലാതെ കെട്ടിപ്പൊക്കിയ ഒരു പ്രതിമയല്ല. ചെറിയ കുറവുകളും പിഴവുകളും ഉണ്ടെന്ന് സമ്മതിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെയാ കാണിക്കുന്നത്. ആ കുറവുകളെ നിങ്ങൾ എങ്ങനെ മറികടന്നു എന്ന് പറയുന്നതിലാ നിങ്ങളുടെ യഥാർത്ഥ ശക്തി. നിങ്ങളുടെ വീക്ക്നെസ്സാ പലപ്പോഴും നിങ്ങളുടെ ഏറ്റവും വലിയ ആകർഷണീയത. അഭിനയം നിർത്തി നിങ്ങളായിരിക്കുക, അത് മതി ഈ ബന്ധം കെട്ടിപ്പടുക്കാൻ.
ഒഴിവാക്കേണ്ട അഞ്ചാമത്തെ തെറ്റ്, പണത്തെക്കുറിച്ചുള്ള മോശം സമീപനം. ഫസ്റ്റ് ഡേറ്റിംഗിൽ പണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പലപ്പോഴും ഒരു വലിയ കുഴപ്പത്തിൽ കലാശിക്കാറുണ്ട്. ബില്ലടയ്ക്കുന്ന കാര്യത്തിൽ നിങ്ങൾ കാണിക്കുന്ന മനോഭാവം വളരെ പ്രധാനമാണ്. ഞാൻ റിച്ചാ, ബില്ല് ഞാൻ തന്നെ അടയ്ക്കാം, അല്ലെങ്കിൽ നീ അടച്ചാൽ മതി എന്ന മട്ടിലുള്ള സംഭാഷണം ഒഴിവാക്കുക. ബിൽ വരുമ്പോൾ ഞാൻ ഷെയർ ചെയ്യട്ടെ എന്ന് മാന്യമായി ചോദിക്കുക. ചിലപ്പോൾ അവർക്ക് സ്വന്തമായി അടയ്ക്കുന്നതാകും ഇഷ്ടം, ചിലപ്പോൾ പകുതി പങ്കിടാൻ അവർ ആഗ്രഹിക്കും. നിങ്ങൾ വളരെ വലിയ തുക സ്വന്തമായി അടയ്ക്കുമ്പോൾ കടം വീട്ടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് അവരെ തള്ളിവിടരുത്. അതുപോലെ ഒരല്പം പോലും പങ്കുവയ്ക്കാൻ തയ്യാറല്ലാത്ത ഒരു മനോഭാവവും ഒഴിവാക്കണം. സാമ്പത്തിക കാര്യങ്ങളിലെ പരസ്പര ബഹുമാനം ഭാവി ബന്ധത്തിന് വളരെ ആവശ്യമാണ്. ബില്ലടയ്ക്കുന്ന രീതി നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് ഒരുപാട് സംസാരിക്കും. അവിടെ നിങ്ങൾ മാന്യത കാണിച്ചേ പറ്റൂ. ഒഴിവാക്കേണ്ട ആറാമത്തെ തെറ്റ്, ഭാവി പദ്ധതികളെക്കുറിച്ചുള്ള അമിത തിടുക്കം. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടപ്പെട്ടു, അടുത്ത ദിവസം തന്നെ കല്യാണ കാര്യങ്ങളെക്കുറിച്ചോ എത്ര കുട്ടികൾ വേണമെന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ എവിടെ വീട് വയ്ക്കണം എന്നതിനെക്കുറിച്ചോ ചർച്ച ചെയ്യുന്നത് കേൾക്കുമ്പോൾ അവർക്ക് ശരിക്കും പേടി തോന്നും. നിങ്ങൾ അതിവേഗം ഓടുകയാ. ഇത് നിങ്ങളുടെ ആവേശമാണ് കാണിക്കുന്നെങ്കിലും അവരതിനെ കാണുന്നത് അവരുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു കടന്നുകയറ്റമായിട്ടാണ്. ഫസ്റ്റ് ഡേറ്റിംഗ് എന്ന് പറയുന്നത് പരസ്പരം അറിയാനുള്ള ഒരു തുടക്കം മാത്രമാണ്, അല്ലാതെ ഭാവിയിലെ നിങ്ങളുടെ ജീവിതകഥ എഴുതാനുള്ള ഒരു സമ്മേളനമല്ല. ആദ്യ ഫസ്റ്റ് ഡേറ്റിങ്ങിൻ്റെ മാധുര്യം ആസ്വദിക്കുക. മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കേണ്ട കാര്യങ്ങൾ ആവേശത്തിൻ്റെ പേരിൽ ഇപ്പോഴേ ചർച്ച ചെയ്ത് ഇല്ലാതാക്കരുത്. ബന്ധങ്ങൾ പതുക്കെ മാത്രമേ പൂവണിയൂ. ഈ തിടുക്കം നിങ്ങൾ ഒഴിവാക്കിയാൽ അവർക്ക് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിക്കും. ക്ഷമയാ ഈ കളിയിലെ ഏറ്റവും വലിയ വിജയം. ഒഴിവാക്കേണ്ട ഏഴാമത്തെ തെറ്റ്, എക്സ് പാർട്ട്നേഴ്സിനെ കുറിച്ചുള്ള സംസാരം. ഇതൊരു ട്രാപ്പാ. നിങ്ങൾ അറിയാതെ ചെന്ന് ചാടാൻ സാധ്യതയുള്ള വലിയൊരു കുഴി. ഫസ്റ്റ് ഡേറ്റിംഗിൽ നിങ്ങളുടെ എക്സ് ഒരു ചർച്ചാ വിഷയമേ ആകരുത്. നിങ്ങളുടെ പഴയ ബന്ധം മോശമായിരുന്നെങ്കിൽ നിങ്ങൾ അവരുടെ കുറ്റം പറഞ്ഞ് കരയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യും. നല്ല ബന്ധമായിരുന്നെങ്കിൽ നിങ്ങൾ അവരെ മഹത്വവൽക്കരിച്ച് സംസാരിക്കും. ഈ രണ്ട് സാഹചര്യത്തിലും നിങ്ങളുടെ പുതിയ കൂട്ടുകാർക്ക് തോന്നുന്നത് എന്തായിരിക്കും? ഒന്നുകിൽ നിങ്ങൾ ഇപ്പോഴും ആ പഴയ ബന്ധത്തിൽ നിന്ന് മുക്തനായിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് അറിയില്ല. ഈ ഡേറ്റ് അവർക്ക് വേണ്ടിയുള്ളതാ. നിങ്ങളുടെ മുൻകാല ഭാരങ്ങൾ ഇറക്കി വെക്കാനുള്ള സ്ഥലമല്ല ഇത്. ആ ബന്ധം അവിടെ കഴിഞ്ഞു. നിങ്ങളുടെ വസ്ത്രധാരണം നിങ്ങൾ ആരാണെന്ന് വിളിച്ചോതുന്ന ആദ്യത്തെ സൈലന്റ് സംഭാഷണമാണ്. വൃത്തിയില്ലാത്ത വസ്ത്രങ്ങൾ, അയൺ ചെയ്യാത്ത ഷർട്ട്, ഒതുക്കാത്ത മുടി, വൃത്തിയാക്കാത്ത നഖങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ നിങ്ങളുടെ പങ്കാളി ചിന്തിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ബഹുമാനമില്ല എന്നാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങാൻ നിങ്ങൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ അവർക്ക് വേണ്ടി സമയം കളയാൻ നിങ്ങൾക്ക് എന്തിനാ ഈ ഡേറ്റ്? വില കൂടിയ വസ്ത്രം വേണമെന്നല്ല ഇവിടെ പറയുന്നത്. നിങ്ങളുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വൃത്തിയുള്ളതും മനോഹരമായത് തിരഞ്ഞെടുക്കുക. പെർഫ്യൂം ഉപയോഗിക്കുക. കാരണം ഈ ചെറിയ ശ്രദ്ധ നിങ്ങൾ ഈ അവസരത്തിന് നൽകുന്ന വിലയെ കാണിക്കുന്നത്. നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരാളെ മാത്രമേ മറ്റൊരാൾക്ക് സ്നേഹിക്കാൻ കഴിയൂ. അതിനാൽ ഈ ഡേറ്റിങ്ങിൽ ഏറ്റവും മികച്ച നിങ്ങളായി അവതരിപ്പിക്കുക. മര്യാദ ഇതൊരു ഔട്ട് ഓഫ് ഫാഷനായ കാര്യമല്ല. മര്യാദയാ ഒരാളുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനം.
വെയിറ്റർമാരോടോ കടയിലെ ജീവനക്കാരോടോ വഴിപോക്കരോടോ നിങ്ങൾ എങ്ങനെയാ പെരുമാറുന്നത് എന്ന് നിങ്ങളുടെ പങ്കാളി വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നുണ്ടാകാം. അനാവശ്യമായ ദേഷ്യം, അഹങ്കാരം അല്ലെങ്കിൽ അവഗണന, ഇതെല്ലാം നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവത്തെയാ വെളിപ്പെടുത്തുന്നത്. ഒരു വെയിറ്ററോട് നിങ്ങൾ മോശമായി പെരുമാറിയാൽ ഒരു ദിവസം നിങ്ങളോടും അങ്ങനെ തന്നെ പെരുമാറുമെന്ന് അവർ മനസ്സിലാക്കും. ദയ കാണിക്കുക, എല്ലാവരോടും ബഹുമാനത്തോട് സംസാരിക്കുക. കാരണം മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ പെരുമാറ്റം നിങ്ങളുടെ പങ്കാളിയോടുള്ള ഭാവി പെരുമാറ്റത്തിൻ്റെ ഒരു ട്രെയിലർ മാത്രമാണ്. അടിസ്ഥാനപരമായ ഈ മര്യാദ പാലിച്ചാൽ മാത്രം മതി, നിങ്ങളവർക്ക് ഒരു വലിയ ആശ്വാസമാകും. ഈ നിയമങ്ങളെല്ലാം വെറും വഴികാട്ടികൾ മാത്രമാണ്. നിങ്ങൾ ഏറ്റവും വലിയൊരു സത്യം മനസ്സിലാക്കൂ. ഫസ്റ്റ് ഡേറ്റിങ്ങിൻ്റെ വിജയം ഈ നിയമങ്ങളിലല്ല, നിങ്ങൾ തന്നെയാ. നിങ്ങൾ ആരാണോ അതുപോലെ തന്നെ അവരെ അഭിമുഖീകരിക്കുക. ഈ ഭൂമിയിൽ നിങ്ങൾ മാത്രമാ നിങ്ങൾ. നിങ്ങളെപ്പോലെ ചിരിക്കുന്ന, സംസാരിക്കുന്ന, സ്വപ്നം കാണുന്ന മറ്റൊരാളില്ല. നിങ്ങൾ സ്വയം സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കും. ആ ആത്മവിശ്വാസം ഒരു സുഗന്ധം പോലെ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളിലേക്ക് ആകർഷിക്കും. തെറ്റുകൾ പറ്റിയേക്കാം, നമ്മളെല്ലാം മനുഷ്യരല്ലേ. ഒരു ചെറിയ മര്യാദക്കേട് സംഭവിച്ചാൽ പോലും അവിടെ ക്ഷമ ചോദിക്കാനുള്ള ആർജവം കാണിക്കുക. അതാ യഥാർത്ഥ വ്യക്തിത്വം. ഓർക്കുക, ഈ ഡേറ്റിംഗ് ഒരു പരീക്ഷണമല്ല, മറിച്ച് രണ്ട് ആത്മാക്കൾ പരസ്പരം കണ്ടുമുട്ടുന്ന മനോഹരമായ ഒരു യാത്രയുടെ തുടക്കമാണ്. ഭയമില്ലാതെ സന്തോഷത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങൾ പവർഫുള്ളാ, നിങ്ങൾ അട്രാക്റ്റീവാ, നിങ്ങൾ സ്നേഹിക്കാൻ യോഗ്യനാ. ഇനി കണ്ണടച്ച് ഒരു നിമിഷം ഓർക്കൂ, നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് എത്ര സന്തോഷം ലഭിക്കുമെന്ന്. ആ സന്തോഷം നൽകാൻ നിങ്ങൾക്ക് കഴിയും. അതിനാൽ ഈ നിമിഷം നിങ്ങൾ മനസ്സിലുറപ്പിക്കൂ, ഞാൻ പോവുകയാ, ഞാൻ എൻ്റെ ഏറ്റവും മികച്ച വേർഷനിലാണ് പോകുന്നത്. ഈ ബന്ധം തുടങ്ങിയാലും ഇല്ലെങ്കിലും ഞാൻ ഈ അനുഭവം ആസ്വദിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എഴുന്നേൽക്കൂ, നിങ്ങളുടെ ഹൃദയം തുറന്നിടൂ, ഭയത്തെ പുറത്താക്കൂ. നിങ്ങൾ വിജയിക്കാൻ പോവുകയാ, പോയി ലോകത്തെ കീഴടക്കൂ. നിങ്ങളുടെ പ്രണയം പൂവണിയട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy, be positive and accept the miracles right now.